ഹലോ നമസ്കാരം, ഞാൻ Sajini Reji. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം അതിഭയങ്കരമായ ചൂടാണല്ലോ, കഠിനമായ ചൂടാണ്. നമ്മുടെ ചെടികളും അതുപോലെ പച്ചക്കറികളും എല്ലാം ഒരു ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ പോലും അത് വാടി കരിഞ്ഞു പോകാറുണ്ട്. ഞാൻ കുറേ ഒരു പയറുകൾ നട്ടിരുന്നു, അതിൻ്റെ പൂ വരുന്നതൂടെ കരിഞ്ഞു പോവാണ്. അതുപോലെ അതിഭയങ്കരമായ ചൂടുമാണ്. അപ്പം നമുക്ക് വളരെ വേഗത്തിൽ എങ്ങനെ ചെടികൾക്ക് വെള്ളം നനച്ചു കൊടുക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പം നമുക്ക് വീടുകളിൽ ഇപ്പം രണ്ട് ദിവസം നമ്മളില്ലെങ്കിൽ പോലും നമ്മുടെ ചെടികൾ നല്ല ഉഷാറായിട്ട് വാടാതെ നല്ലതുപോലെ നിൽക്കാനുള്ള ഒരു ടിപ്പാണ്, രണ്ട് ടിപ്പാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പം എവിടെയെങ്കിലും വീടിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികളൊന്നും വാടുകയില്ല, നല്ലതുപോലെ ഉഷാറായി നിൽക്കും. അപ്പം അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. നമ്മളെ ഉപയോഗശൂന്യമായ നമ്മൾ മിനറൽ വാട്ടറിൻ്റെ കുപ്പി, അപ്പോൾ ഒന്നാണെങ്കിൽ നമ്മൾ എണ്ണ വാ കോക്കനട്ട് ഓയിൽ വാങ്ങിക്കുന്നതിൻ്റെ ഒരു ബോട്ടിൽ, ഇത്രയുമാണ് നമ്മൾ എടുത്തിട്ടുണ്ട് ഉള്ളത്. അതുപോലെ നമ്മൾ പാഴാക്കുന്ന ജ്യൂസിൻ്റെ കുപ്പി, അര ലിറ്ററിൻ്റെ മിറിണ്ടയുടെ കുപ്പി, അങ്ങനെ അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഏതെങ്കിലും വേണമെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു ലിറ്ററിൻ്റെ കുപ്പി മാത്രമേ കൈവശമുള്ളായിരുന്നു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ലിറ്ററിൻ്റെ കുപ്പി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇത് കണ്ടല്ലോ, ഈ കുപ്പി കണ്ടോ നിങ്ങൾ? അപ്പം ഇത് ഇതിൻ്റെ അടപ്പാണ്. ഈ അടപ്പേൽ നമുക്കാണെങ്കിൽ ഇതിൻ്റെ നടുക്കായിട്ടൊരു ഹോളിട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പപ്പട കുത്തി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. മെഴുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഈ പപ്പട കുത്തി നമ്മളൊന്ന് ചൂടാക്കിയെടുക്കുകയാണ്. കാറ്റാണ്, കാറ്റത്ത് ചിലപ്പോൾ ഇത് കെട്ടുപോകാൻ ചാൻസ് ഉണ്ട്. ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ നടുക്കായിട്ട് ചെറിയൊരു ഹോളായിട്ട് ഹോളിട്ട് കൊടുക്കാം. ഇത് ചെറിയൊരു ഹോൾ കണ്ടോ നിങ്ങൾ? ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ബഡ്സ് ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഈ ബഡ്സ് ആണെങ്കിൽ നമുക്ക് ഈ ഹോളിൽ കൂടെ നിറക്കി കൊടുക്കാം. ഇച്ചിരൂടെ ഒരു ഹോൾ ഇച്ചിരൂടെ വലുതാക്കണം. അപ്പം ഹോളിട്ട് എടുത്തിട്ടുണ്ട്. വലിയ ഹോളാകരുത്, ഹോളായി ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് വെള്ളം കടന്നു വരും കേട്ടോ. അപ്പം നമ്മളിത് കയറ്റി, ഇതേ കണ്ടോ, ഇങ്ങനെ കയറ്റിയിട്ടുണ്ട്. നമ്മളിത് ഇങ്ങനെ വെച്ചു. എന്നിട്ട് നമ്മൾ നോക്കി ഇത് അടച്ചു കൊടുക്കുകയാണ്. ഇതടച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇത് തുറന്നതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശേഷം നമുക്ക് ഈ അടപ്പൊന്ന് അടച്ചു കൊടുക്കാം. നമ്മൾ അടച്ചു കൊടുത്തിട്ടുണ്ട്.
നോക്കിയേ, അപ്പം നോക്കിയേ വെള്ളം ഇറ്റിറ്റ് പോകുന്നുണ്ടോ, ഓരോ ഡ്രോപ്സായിട്ട് താഴേക്ക് വീഴുന്ന നിങ്ങൾക്ക് കാണാമല്ലോ. ഇതിൻ്റെ ഹോള് വലുതായാൽ നമുക്ക് ഇതിലൂടെയൊക്കെ വെള്ളം ചാടിപ്പോവും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ എന്തെങ്കിലും ഒരു പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊരു നമ്മുടെ ചെടിക്കകത്ത് വെക്കണമെങ്കിൽ നമുക്കൊരു സ്റ്റാൻഡ് വേണം. ആ സ്റ്റാൻഡിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു മുളഞ്ചില്ലിയാണ്. കണ്ടോ, ഇതുപോലൊരു മുളഞ്ചില്ലിയുടെ ഇച്ചിരി ഭാഗം കട്ട് ചെയ്തെടുത്തേക്കുവാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കെട്ടിക്കൊടുക്കാം. കെട്ടിക്കൊടുക്കുന്നതിനായിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കാം. അപ്പം കുറച്ച് സ്പേസ് നമ്മൾ താഴേക്ക് ഇട്ടിരിക്കണം. നോക്കി, ഇതുപോലെ മുളഞ്ചില്ലിയുടെ സ്പേസ് ഇത്ര ഇട്ടിരിക്കണം. നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. ഈ ടേപ്പ് വെച്ച് നമുക്കൊന്നിവിടെ ചുറ്റിക്കൊടുക്കാം. ഈ ടേപ്പ് ചുറ്റിയിട്ടുണ്ട്. ഇതൊരു കത്രിക വെച്ച് കട്ട് ചെയ്ത് നമുക്കെടുക്കാം, മാറ്റാം. അപ്പോൾ ഇത് നമ്മുടെ ഒരു തക്കാളി ചെടിയാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് വളരുന്ന ഒരു തക്കാളിയാണ്. അപ്പം ഇതിന് നമുക്ക് Drip irrigation കൊടുക്കാൻ പോവുകയാണ്. അപ്പം നോക്കി, നമ്മൾ ഇതിൻ്റെ ഈ നീളമുള്ള ഭാഗമാണെങ്കിൽ ഈ മണ്ണിനടിയിലേക്ക് നമുക്ക് കുത്തി കൊടുക്കാം. ഗ്രോ ബാഗ് ഇത് നമ്മൾ കുത്തി കൊടുത്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച കോഴിക്കുഞ്ഞാണ്. നമ്മുടെ അടുക്കിലേക്ക് എന്തെങ്കിലും തീറ്റി കിട്ടുമെന്നറിയാനായിട്ട് വന്നിരിക്കുന്നത്. പെട്ടെന്ന് ഇത് ഇണങ്ങി കേട്ടോ. ഓക്കെ, അപ്പം നോക്കിയേ, നമ്മുടെ ഈ നോക്കിയേ ഈ ബഡ്സിൽ കൂടി വെള്ളം ഇറ്റിറ്റ് വീഴുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കണ്ടോ, വെള്ളം ഇച്ചിരി കൂടെ ഇതിൻ്റെ കണ്ടോ, വെള്ളം ഇതിൻ്റെ ചുവട്ടിലേക്ക് വെള്ളം വീഴുന്നുണ്ട്. ഇച്ചിരി സ്പീഡിലാന്ന് തോന്നുന്നു കേട്ടോ വെള്ളം പോകുന്നത്. നമുക്ക് ചെറുതാക്കി കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നമ്മുടെ ചെടികളെ അല്ലെങ്കിൽ പച്ചക്കറി ചെടികളെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്ക് ഡ്രിപ്പ് ഇറിഗേഷനായിട്ട് നമുക്ക് വെള്ളം കൊടുക്കാവുന്നതാണ്. അടുത്ത ടിപ്പ് ഞാൻ നിങ്ങളെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വേറെ ഒന്നാണ്, നമുക്കൊന്ന് കാണാം. അപ്പോൾ നോക്കിയേ, നമ്മൾ ഈ ബഡ്സിൻ്റെ ഈ നോബിൽ കൂടി നോക്കിയേ വെള്ളം ഇറ്റിറ്റ് വരുന്ന കണ്ടോ. അടുത്ത ടിപ്പിന് വേണ്ടി നമ്മളൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ നമ്മൾ അടപ്പ് ഊരി എടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ ഒരു ഹോളിട്ട് കൊടുക്കാം. നമുക്ക് ഇത് ചൂടാക്കിയിട്ട് നമുക്ക് ഒരു ഹോളിട്ട് കൊടുക്കാം. ബഡ്സ് കയറത്തക്കവണ്ണമുള്ളൊരു ഹോളിട്ട് കൊടുത്താൽ മതി. ഒത്തിരി അത് ഹോൾ വലി വലിപ്പമായി കൂടിയാൽ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് വെള്ളം ചാടി വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഫെവിക്കോളോ എന്തെങ്കിലും വെച്ച് അടച്ചു കൊടുക്കാവുന്നതാണ്. ആ ഹോളിൻ്റെ സൈഡ് നമ്മളിത് ചെറിയൊരു ഹോളിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ബഡ്സ് ഇറക്കി കൊടുക്കാം. ഇത് ബഡ്സ് ഇറക്കിയിട്ടുണ്ട്. ഈ കുപ്പിക്കകത്തേക്ക് വെള്ളം നിറച്ചെടുക്കാം. നോക്കി, ഇതിലൂടെ നമുക്ക് ഓരോ തുള്ളി തുള്ളി വെള്ളം, ഓരോ ഡ്രോപ്സ് വെള്ളം വരുന്നുണ്ടോ. നമുക്കിത് ഒരു ചെടിയുടെ ചുവട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് വളരെ ഈസി ആയിട്ടുള്ള ടിപ്സാണ്. നമ്മുടെ ചെറിയ ഒരു വെണ്ടയുടെ തൈയാണിത്. അതിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് ഒരു ഇഷ്ടിക വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ ഇത് വെച്ച് കൊടുക്കാം. നോക്കിയേ, വെള്ളം പോകുന്നത് കണ്ടോ? കണ്ടോ? നമുക്ക് ഒരു ദിവസമല്ല രണ്ട് ദിവസം വേണേലും നമുക്ക് എവിടെ പോയാലും ഇതുപോലെ നമ്മൾ നമുക്ക് വേസ്റ്റായ കുപ്പിക്കകത്ത് ഇത് ബഡ്സും സൂചിയും വെച്ച് നമുക്കിങ്ങനെ ചെയ്യാവുന്നേ ഉള്ളൂ. ഞാൻ ആദ്യം കാണിച്ച ടിപ്സ് ഉണ്ടല്ലോ, രണ്ട് ബഡ്സ് വെച്ചിട്ട് ചെയ്തില്ലേ, ഒരു ബഡ്സ് അടിയിൽ വെച്ച് ഇതുപോലെ കമത്തി വെച്ച് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇതുപോലെ വളരെ വേഗത്തിൽ ഡ്രിപ്പ് ഇറിഗേഷൻ നമുക്ക് നടത്താവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.